ഹായ് ഫ്രണ്ട്സ്, ചെങ്ങന്നൂരിലെ പാണ്ഡവൻപാറ എന്ന സ്ഥലത്താണുള്ളത്. ചെങ്ങന്നൂരിൽ നിന്നും ചെറിയനാട് റൂട്ടിൽ പുറപ്പെട്ട് ഒരു കിലോമീറ്റർ മാറിയാണ് pandavanpara. Chengannur K S R T സിയിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററും ചെങ്ങന്നൂർ RAILWAY സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്തിച്ചേരാനാകും. കാറിനും ബൈക്കിനും സുഖമായിട്ട് വരാൻ പറ്റിയ ഒരിടമാണ് പാണ്ഡവൻപാറ. റോഡിൻ്റെ വീതിയും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഈ ഫോട്ടോയിലൂടെ കാണാം. മഹാഭാരതത്തോളം പഴക്കമുള്ള ഐതിഹ്യങ്ങളാണ് പാണ്ഡവൻപാറയ്ക്കും ഇവിടുത്തെ പാണ്ഡവൻപാറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനുമുള്ളത്. മഹാഭാരതവുമായാണ് പാണ്ഡവൻപാറയുടെ ഐതിഹ്യങ്ങൾ ചേർന്ന് കിടക്കുന്നത്. അജ്ഞാത വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ എത്തിയെന്നും നാളുകളോളം ഇവിടുത്തെ കുന്നിൻ മുകളിൽ താമസിച്ചു എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം രാവിലെ അഞ്ചരയ്ക്ക് തുറന്ന് പത്ത് മണിക്ക് നട അടയ്ക്കുന്നു. പിന്നീട് വൈകിട്ട് അഞ്ചരയ്ക്ക് വീണ്ടും നട തുറന്ന് ഏഴു മണിക്ക് നട അടയ്ക്കുന്നു. പക്ഷെ നമുക്ക് ഏത് ടൈമിൽ വന്നാലും പാറയിലേക്ക് കയറാൻ പറ്റും. കൂടെ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ അതാത് നട തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന സമയത്തിനിടയിൽ പ്രവേശിക്കണം. കയറി വരുമ്പോൾ തന്നെ കാണാവുന്നത് പടിപ്പുരപ്പാറയാണ്. ഇതിൻ്റെ ഐതിഹ്യം എന്തെന്നാൽ പഞ്ചപാണ്ഡവരിലെ കരുത്തനായ ഭീമസേനൻ അവർക്ക് വിശ്രമിക്കാനായി എടുത്തുവെച്ച പാറ എന്ന് കരുതപ്പെടുന്നു. നല്ല തണുപ്പാണ് ഈ പാറയ്ക്കടിയിൽ. അതുപോലെ തന്നെ ചെറിയ രണ്ട് പാറകളുടെ മുകളിലാണ് തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ ഇത്രയും വലിയൊരു പാറ ഇങ്ങനെ നിൽക്കുന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് ഇതിൻ്റെ മുകളിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വീഡിയോയിൽ കണ്ടാൽ പോരാ, നേരിട്ട് കാണുമ്പോഴാണ് ഈ പാറയുടെ യഥാർത്ഥ വലിപ്പം മനസ്സിലാകൂ. ധാരാളം മരങ്ങൾ ഉള്ളതിനാൽ നമുക്കിതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കാറ്റിന് യാതൊരു പഞ്ഞവും ഇല്ല. ഒന്നര ഏക്കർ സ്ഥലത്താണ് പാണ്ഡവൻപാറ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന മിക്ക മരങ്ങളും പാറയിൽ നിന്ന് തന്നെയാണ് കിളിച്ചു വന്നിരിക്കുന്നത്. ഒരുപാട് ആകൃതിയിലുള്ള പാറകൾ തന്നെയാണ് പാണ്ഡവൻപാറയുടെ മറ്റൊരു സവിശേഷത. അതിലൊരു പാറയാണ് ഈ തവളപ്പാറ. തവള വാ തുറന്നിരിക്കുന്ന പോലെയാണ് ഈ പാറ നിൽക്കുന്നത്. ക്ഷേത്രത്തിന്റെ പുറകിൽ ദാ ഈ കാണുന്ന ആനയുടെ ആകൃതിയിലുള്ള പാറയും താമര വിടർന്നു നിൽക്കുന്നത് പോലെയുള്ള പാറയും നമുക്ക് കാണാൻ സാധിക്കും. നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും ഒരു പ്രതിഷ്ഠയും ഇതിനുള്ളിൽ കാണാൻ സാധിക്കും. ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാഴ്ചയായിരുന്നു ദാ ഈ താഴെ കാണുന്ന വീടുകളൊക്കെ. ശരിക്കും ഈ പടുകൂറ്റൻ പാറകളൊക്കെ തലയ്ക്ക് മീതെ നിൽക്കുമ്പോൾ പേടിയൊന്നും കൂടാതെ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല റിസ്ക്കുള്ള വഴികളും ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. ശ്രദ്ധിച്ചു പോകാൻ ശ്രമിക്കുക. മഴക്കാലത്ത് ഇങ്ങനെയുള്ള സ്ഥലം തിരഞ്ഞെടുക്കാതിരിക്കുക. ഇവിടുത്തെ മറ്റൊരു ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ ഭീമന്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലം ഭീമൻ കിടന്നതിൻ്റെ അടയാളങ്ങളൊക്കെ കാണാൻ സാധിക്കുമെന്നതാണ്.
ഇതാണ് ഭീമസേനന്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലം. ഈ സ്ഥലത്ത് തന്നെയാണ് പഞ്ചപാണ്ഡവർ ഇരുന്ന് വിശ്രമിച്ചതും. അത് പാറയിൽ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ അഞ്ച് പാടുകൾ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഭീമസേനന്റെ വിശ്രമ സമയങ്ങളിൽ ഈ സ്ഥലത്താണ് കിടന്നുറങ്ങിയിരുന്നത് എന്നാണ് പറയുന്നത്. ദേ ഈ കാണുന്നതാണ് അടുത്ത പാറ. ഇത് ഭീമസേനൻ ഉപയോഗിച്ചിരുന്ന മുറുക്കാൻ ചെല്ലം എന്നാണ് പറയുന്നത്. മുറുക്കാൻ ചെല്ലത്തിന്റെ സാദൃശ്യം കൊണ്ടാവണം ഇങ്ങനെയൊരു ഐതിഹ്യം. ദാ ഈ കാണുന്നതാണ് മദ്ദളപ്പാറയും ചെണ്ടപ്പാറയും. നമ്മൾ ഈ പാറയിൽ കല്ലുകൊണ്ടോ കൈകൊണ്ടോ ഒക്കെ കൊട്ടുമ്പോൾ ഉള്ള സൗണ്ട് മദ്ദളത്തിന്റെയും ചെണ്ടയുടെയും ഒക്കെ ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു പാറയുടെ സൈഡിലായിട്ടാണ് നിലവറക്കുഴി ഉള്ളത്. അതിന്റെ അകത്താണ് പഞ്ചപാണ്ഡവർ ഒളിച്ചു താമസിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. വളരെ ആഴമുള്ളൊരു കുഴിയാണത്. പാണ്ഡവൻ പാറയിൽ താമസിച്ചിരുന്ന കാലത്ത് പാണ്ഡവർ അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിലും ആരാധന നടത്തിയിരുന്നു എന്നാണ് വിശ്വാസം. യുധിഷ്ഠിരൻ തൃച്ചാട്ടും ഭീമൻ തൃപ്പുലിയൂരും അർജുനൻ തിരുവാറന്മുളയിലും നകുലൻ തിരുവൻവണ്ടൂരും സഹദേവൻ തൃക്കൊടിത്താനത്തുമായിരുന്നു ആരാധനകൾ നടത്തിയതത്രേ. മുതുകുളത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ കുന്തിയും ആരാധന നടത്തിയിരുന്നതായാണ് വിശ്വാസം. ഈ കാണുന്ന പാറയിലെ കുളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എത്ര വേനൽക്കാലമായാലും വെള്ളം വറ്റത്തില്ല. അതുമാത്രമല്ല, പഞ്ചപാണ്ഡവരുടെ ഒളിവുകാല സമയത്ത് പാചകത്തിനുമൊക്കെ വെള്ളം ഉപയോഗിച്ചത് ഈ കുളത്തിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമൊക്കെ ഇഷ്ടപ്പെട്ട് യാത്ര ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് കയറി ചെല്ലുവാൻ സാധിക്കുന്ന ഒരിടമാണ് pandavanpara.